നമ്മളിൽ പല ആൾക്കാരും പ്രാർത്ഥിക്കുന്നത് പ്രാർത്ഥനയിലൂടെ എന്തെങ്കിലും ഉദ്ദിഷ്ടകാര്യം സാധിക്കും എന്ന വിശ്വാസത്തിലാണ്. വിശ്വാസം അതല്ലേ എല്ലാം, അതായത് ചന്ദനത്തിരിന്റെ പരസ്യത്തിൽ പറയുന്നത് പോലെ. എന്തെങ്കിലും ലഭിക്കുമോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം മനഃശാന്തി അല്ലെങ്കിൽ സമാധാനം, ഇതാണ് യഥാർത്ഥത്തിൽ ലഭിക്കുന്നത്. പക്ഷെ പ്രാർത്ഥിക്കാൻ എത്തുന്നവരിൽ പലരും പലതരത്തിലുള്ള ഉദ്ദേശങ്ങളോടെയാണ് എത്തുന്നത്. ചിലര് ഐശ്വര്യമുണ്ടാവാൻ, സമ്പൽ സമൃദ്ധി ഉണ്ടാവാം എന്നൊക്കെയുള്ള പ്രതീക്ഷയോടെയാണ് എത്തുന്നത്. ഉദാഹരണത്തിന് ഒരു ഭക്തൻ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രാർത്ഥനാ കേന്ദ്രത്തിനോ ലക്ഷക്കണക്കിന് രൂപയുടെ തുലാഭാരമോ വഴിപാടുമോ നടത്തുമ്പോൾ അയാൾ പലപ്പോഴും പ്രതീക്ഷിക്കുന്നത് ഐശ്വര്യവർദ്ധനവാണ്. അല്ലാതെ ആർക്കും വേണ്ടാത്ത ഈ മനസ്സമാധാനം, മനഃശാന്തി തുടങ്ങിയവയല്ല. നിയമവിരുദ്ധ മാർഗങ്ങളിലൂടെ ലക്ഷങ്ങളും കോടികളും സമ്പാദിച്ചവരെ സംബന്ധിച്ചിടത്തോളം ഭയഭക്തിയാണ്. തങ്ങളെ ആരും പിടികൂടാതിരിക്കാനുള്ള ഭയഭക്തി. കാരണം അഴിമതി, നിയമവിരുദ്ധ പ്രവർത്തനം എന്നിവ വഴി പണമുണ്ടാക്കുമ്പോൾ ഇത് എന്നെങ്കിലും ഒരു ദിവസം പിടിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്ന ചിന്ത അവരെ അലട്ടുന്നു. ഉദാഹരണത്തിന് നമ്മുടെ പൊതുമണ്ഡലങ്ങളിൽ പ്രവർത്തിക്കുന്ന ജനപ്രതിനിധികൾ, ചില പൊതു കരാറുകാർ, തട്ടിപ്പിലും വെട്ടിപ്പിലൂടെയും പണമുണ്ടാക്കുന്ന ആളുകൾ, രാഷ്ട്രീയക്കാർ തുടങ്ങിയവർ. കാരണം ഞങ്ങൾക്ക് ലഭിച്ച പണം നേർവഴിയിലൂടെ ലഭിച്ച പണമല്ല, കുറുക്കുവഴിയിലൂടെ ഉണ്ടാക്കിയതാണ് എന്ന ചിന്ത ഇവരെ അലട്ടുന്നതാണ്. പ്രാർത്ഥന എന്നത് ഒരു സംസ്കൃത പദമാണ്. ഇതിന്റെ അർത്ഥം ഈശ്വരനിലേക്ക് തിരിയുക എന്നതാണ്. മഹാത്മാഗാന്ധി ഇപ്രകാരം പറഞ്ഞിരുന്നു: ഈശ്വരനെ പ്രാർത്ഥിക്കാൻ ഒരുങ്ങുമ്പോൾ ആദ്യം ഹൃദയത്തെ ശുദ്ധമാക്കണം. വ്യാമോഹവും അസൂയയും അഹങ്കാരവും ഇല്ലാതെ ഹൃദയത്തെ നിർമ്മലമാക്കണം. അതായത് ഹൃദയത്തിന്റെ വാതിൽ മലർക്കെ തുറന്നിട്ടിട്ട് ഗാഢമായ പ്രാർത്ഥനയിലൂടെ ഈശ്വരനെ ഹൃദയത്തിലേക്ക് ക്ഷണിച്ചു വരുത്തുകയാണ്. ഹൃദയത്തെ നിർമ്മലമാക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ജീവകാരുണ്യമുള്ള ഒരു മനുഷ്യനാവുക, എല്ലാവരോടും കരുണ കാണിക്കുക, എല്ലാവരുടെയും വിഷമങ്ങളിൽ വിഷമിക്കുക എന്നീ കാര്യങ്ങളാണ്. എല്ലാവരെയും സഹായിക്കുക തുടങ്ങിയവ. മുമ്പ് ശ്രീനാരായണ ഗുരു ഒരു ക്ഷേത്രത്തിൽ ചെന്നപ്പോൾ അവിടുത്തെ പൂജാരി ഒരു പരാതിയുമായി അദ്ദേഹത്തെ സമീപിച്ചു. പൂജാരി പറയുന്ന പരാതി, ആ ചങ്ങായിനെ കണ്ടോ, ഓൻ മഹാ കള്ളനാണ്, ഓൻ പകല് വന്നു നോക്കിയിട്ട് പ്ലാവുമ്മൽ ചക്കയൊക്കെ നോക്കി വെച്ച് പോവും, രാത്രി വന്ന് മോഷ്ടിക്കും. ഗുരു ശാന്തിക്കാരനോട് പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: നീ ആള് തീരെ ജീവകാരുണ്യം ഇല്ലാത്തവനാണ്, സഹജീവികളോട് സഹതാപം വേണം.
അതുകൊണ്ട് ഇനി നീ അവനെ കാണുമ്പോൾ അവനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. രാത്രി വന്ന് ചക്കയിടരുത്, പകല് വന്ന് ചക്കയിടണം.
ഇടണം.
രാത്രി ചക്കയിടാൻ വന്ന് പ്ലാവിൽ കയറുമ്പോൾ ഇരുട്ടത്ത് പാമ്പ് കടിക്കും, കാലിന് കുപ്പിക്കഷ്ണം മുള്ളൊക്കെ തറയ്ക്കും.
ഇടാൻ വന്ന് കയറുമ്പോൾ കാലിന്
അതുകൊണ്ട് പകല് വന്ന് തള്ളിടണം.
തള്ളിടണം.
ഇത് കേട്ട ശാന്തിക്കാരൻ ലജ്ജിച്ച് തല താഴ്ത്തി.
തല താഴ്ത്തി.
അതായത് സ്വാമികൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രാർത്ഥിക്കാൻ വരുന്ന ആള് മനസ്സ് നിർമ്മലമായിരിക്കണം, സഹജീവികളോട് സഹതാപം ഉള്ള ആളാവണം, ജീവകാരുണ്യമുള്ള ആളാവണം, എല്ലാവരെയും സഹായിക്കുന്നവനാവണം എന്നൊക്കെയാണ്.
ഒക്കെയാണ്.
അതായത് പ്രാർത്ഥനയിലൂടെ എന്താണോ ലഭിക്കേണ്ടത് അത് ശരിയായി ലഭിക്കണമെങ്കിൽ മനസ്സിലെ അഴുക്കുകളാകുന്ന അഹങ്കാരവും അസൂയയും വൈരാഗ്യവും ദുഷിച്ച ചിന്തകളും കളഞ്ഞ് മനസ്സ് നിർമ്മലമാക്കണം.
കളഞ്ഞ് മാക്കണം.
അതായത് പ്രാർത്ഥനയിലൂടെ ലഭിക്കുന്നത് ശാന്തിയും സമാധാനവും മാത്രമാണ്. അല്ലാതെ ധനം കുമിഞ്ഞുകൂടാൻ വേണ്ടി പ്രാർത്ഥിക്കരുത്. ധനം വർദ്ധിക്കാൻ ഒന്നുകിൽ എന്തെങ്കിലും തൊഴിൽ ചെയ്യുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ധനമുണ്ടാകുന്ന മാർഗങ്ങൾ കണ്ടുപിടിക്കുക.
കണ്ടുപിടിക്കുക.
ക്ഷേത്രം ശാന്തിക്കാരായ ഒരുപാട് ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിൽ ആദ്യം പൈസയുള്ള ആളുകളല്ലാതെ ഈ ശാന്തി നടത്തിയിട്ട് പൈസ ഉണ്ടാക്കിയ ആളുകൾ ഉണ്ടോ എന്നുള്ളത് സംശയിക്കും. ഇത് തന്നെ ഒരൊറ്റ ഉദാഹരണമാണ്. പ്രാർത്ഥനയിലൂടെ ലഭിക്കുന്നത് ശാന്തി മാത്രമാണെന്നല്ല, ധനം ഇതിലൂടെ ലഭിക്കുകയാണെങ്കിൽ ഈ ശാന്തിക്കാർ മുഴുവൻ പൈസക്കാരനാവേണ്ടതല്ലേ. അതുപോലെ ചില ക്ഷേത്രങ്ങളിൽ ശത്രു സംഹാര പൂജ, എതിരാളിയെ തോൽപ്പിക്കുന്ന പൂജ, കൂടോത്രം എന്നിങ്ങനെ പല പരിപാടിയുമുണ്ട്. ഇതൊന്നും പ്രാർത്ഥനയുടെ അടിസ്ഥാന തത്വങ്ങളുമായിട്ട് യോജിക്കുന്നതല്ല. അതുപോലെ ഹൃദയം നിർമ്മലമാക്കുന്ന പരിപാടികളിൽ പെട്ടതും അല്ല.
അല്ല.
അതുപോലെ ചെയ്യാവുന്നിടത്തോളം ദുഷ്കർമ്മങ്ങളും നിയമവിരുദ്ധ പ്രവർത്തനവും സാമൂഹ്യ ദ്രോഹവും നടത്തി അതിൽ നിന്ന് രക്ഷപ്പെടാനായി പ്രാർത്ഥിക്കുന്നവരുമുണ്ട്. അതായത് കൊലപാതകവും കൊട്ടേഷനും വരെ ചില ആളുകൾ പരീക്ഷ പാസ്സാവാനും ഉയർന്ന മാർക്ക് ലഭിക്കാനും വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്.
വരെ
എൻ്റെ നാട്ടിലൊരു തേങ്ങ മോഷ്ടാവുണ്ട്. അയാൾക്ക് സ്വന്തമായൊരു ക്ഷേത്രമുണ്ട്. അവിടെ നിരവധി ഭക്തന്മാർ പല ആവശ്യങ്ങൾക്കായിട്ട് എത്താറുണ്ട്. ഈ കൂട്ടത്തിൽ പരീക്ഷയിൽ ഉന്നത വിജയം നേടാനായി ചില ആൾക്കാർ എണ്ണത്തപ്പൊക്കെ ആയിട്ട് വരാറുണ്ട്.
നേടാനായി വരാറുണ്ട് വരാറുണ്ട്
ഇത് വെച്ച് നോക്കുന്ന ക്ഷേത്രം നടത്തിപ്പുകാരൻ ഒരു പരീക്ഷാ കമ്മീഷണർക്ക് തുല്യമാണ്. കാരണം ഭക്തിക്ക് അതിർവരമ്പുകളില്ലല്ലോ.
ില്ലല്ലോ.
അതുപോലെ നഷ്ടം പറയുന്ന ചില
ചില
സിദ്ധന്മാരുണ്ട്.
ന്മാരുണ്ട്.
സാധാരണ ലാഭത്തിന്റെ കണക്കും നഷ്ടത്തിന്റെ കണക്കും ഒക്കെ പറയാറുള്ളത് കണക്കെഴുത്തുകാരും കണക്ക് പരിശോധകരുമാണ്.
വരുവാണ്.
ഇവിടെ നഷ്ടം പറയാന്നാണ് പറയുന്നതെങ്കിലും കഴിഞ്ഞ കാലവും പുതിയ കാലവും പറയാണ് ഇവർ ചെയ്യുന്നത്.
കാലവും കാലവും ചെയ്യുന്നത്
ഇതിന് പരിഹാരമായിട്ട് നിർദ്ദേശിക്കുന്നത് കൂടോത്രമോ ദുർമന്ത്രവാദമോ അങ്ങനെ എന്തെങ്കിലും പരിപാടിയായിരിക്കും.
വാദമോ
വലിയ സംഖ്യ അവർ ദക്ഷിണയായിട്ട് വാങ്ങും. അതുകൊണ്ട് അവരുടെ കാര്യം സുഭിഷ്ടമായിട്ട് നടക്കും.
കാര്യം നടക്കും.
വിശ്വാസവും ആചാരവും അതുപോലുള്ള കാര്യങ്ങളും പല പ്രദേശത്തും പല സംസ്ഥാനത്തും പല രീതിയിലാണ്. ഒരു ജീവിയെ ഹിംസിച്ച് വേറൊരു ജീവി ദോഷം മാറ്റുക എന്ന് പറയുന്നത് തന്നെ വിശ്വാസത്തിന്റെ അടിസ്ഥാന തത്വങ്ങളായിട്ട് യോജിക്കാത്തതാണ്.
ഈ ദോഷം ാണ്.
എല്ലാ ജീവികളോടും കരുണ കാണിക്കുക എന്നുള്ള തത്വത്തിന് അത് എതിരാണ്.
എതിരാണ്
പ്രാർത്ഥനയുടെ അടിസ്ഥാന തത്വത്തിനും എതിരാണ്.
എതിരാണ്
ദുർമന്ത്രവാദവും കൂടോത്രവും മാത്രമല്ല, കേരളത്തിൽ നരബലി വരെ ഉണ്ടായിട്ടുണ്ട്. അതാണ് ഇപ്പോഴുള്ള പുതിയ ട്രെൻഡ്. ശരിക്ക് വിശ്വാസം മനുഷ്യനെ നേർവഴിക്ക് നയിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. അതായത് കടിഞ്ഞാണില്ലാത്ത കുതിര പോലെ ജീവിക്കാതെ ക്രമീകൃതമായി ജീവിക്കാൻ വേണ്ടി മതങ്ങൾ രൂപപ്പെടുത്തിയതാണ്.
മായി വേണ്ടി എടുത്തതാണ്
പിൽക്കാലത്തെ അമരക്കാർ ഇത് അവരുടെ താല്പര്യങ്ങൾക്കനുസൃതമായി വളച്ചൊടിക്കുകയാണ് ചെയ്തത്.
ചെയ്തത്.
ഹൈന്ദവ വിശ്വാസപ്രകാരം ദൈവികമായ എല്ലാ കാര്യങ്ങളും ജ്യോതിഷത്തെ അടിസ്ഥാനമാക്കിയാണ് നിർണയിക്കപ്പെടുന്നത്.
പ്രകാരം
ശരിയായാലും തെറ്റായാലും വിശ്വാസിക്ക് വിശ്വാസം പ്രധാനമാണ്.
പ്രധാനമാണ്.
മുഴുവൻ ശരിയായാലും ഇല്ലെങ്കിലും അനുഭവങ്ങളാണ് ഏറ്റവും വലിയ ഗുരു എന്ന് പറയപ്പെടുന്നു. വിശ്വാസികളിൽ അവരുടെ അനുഭവങ്ങളും കുറെ ഇതിനെ സ്വാധീനിക്കാം. മറ്റൊരു പ്രശസ്തനും മുൻ കോളേജ് അധ്യാപകനും ഒരു സൂപ്പർ സ്റ്റാറുമായ ആളുടെ ഒരു അനുഭവം ഞാൻ ഇതോടൊപ്പം എടുത്തു പറയട്ടെ.
പറയട്ടെ,
നമ്മുടെ പ്രശസ്ത സിനിമാ താരം മധു അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ പറയുന്നത്
പറയുന്നത്
ചില വീഡിയോ ആയിട്ട് ഫേസ്ബുക്കിലൊക്കെ കാണാം.
കാണാം.
അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ ജ്യോതിഷത്തിലൊക്കെ വലിയ വിശ്വാസമുള്ള ആൾക്കാരായിരുന്നു. ഭാവിയിൽ മകൻ ആരായി വളരും എന്നറിയാൻ വേണ്ടി മാതാപിതാക്കൾ പല ജ്യോതിഷരെയും സമീപിച്ചിരുന്നു.
മാതാപിതാക്കൾ
പക്ഷെ ഒരു ജ്യോതിഷനും പറഞ്ഞിട്ടില്ല അദ്ദേഹം പ്രശസ്തനായ ഒരു സിനിമാ താരം ആയി വളരുമെന്ന്. അതുപോലെ അദ്ദേഹത്തിന്റെ ആയുസ്സിനെ പറ്റി പറഞ്ഞ കാര്യവും മുഴുവനും തെറ്റായിരുന്നു. ആയുസ് കുറഞ്ഞ കാലം കൂടിയേ ഉള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ട് അദ്ദേഹം സമ്പാദിച്ച പണം വലിയൊരു ഭാഗം ചെലവഴിച്ചു. ഇനി സൂക്ഷിച്ചു വെക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് കരുതി. അതിനുശേഷവും
ശേഷം
ജ്യോത്സ്യർ പ്രവചിച്ച സമയത്തിന് ശേഷവും അദ്ദേഹം വളരെ കൂടുതൽ കാലം ജീവിച്ചു. അത് തന്നെ ഒരു വലിയ തെളിവാണ് ഈ പറയുന്ന കാര്യങ്ങളൊന്നും ഇതുപോലെ തന്നെ സംഭവിക്കുകയില്ല എന്നതിന്.
എന്നതിന്.
ഞാൻ ഈ വീഡിയോയിലൂടെ ഇത്രയും നേരം പറഞ്ഞത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. അവരവർ അവരുടെ വിശ്വാസം പിന്തുടരട്ടെ. അവരവർക്ക് അവരുടെ വിശ്വാസം പ്രധാനമാണ്.
സ്ഥാനമാണ്.